ഹലോ, അസ്സലാമു അലൈക്കും ഉസ്താദ്. ബ്ലഡ് ഇഞ്ചക്ഷൻ ഞരമ്പിലേക്ക് കയറ്റിയിട്ട് ബ്ലഡ് ടെസ്റ്റിങ്ങിന് വേണ്ടി പുറത്തെടുത്താൽ നോമ്പ് മുറിയോ? അതുപോലെ അസറിൻ്റെ ഒക്കെ സുന്നത്ത് നിസ്കാരം ശേഷം ഇല്ലാത്ത സുന്നത്ത് ഞാൻ പള്ളിക്കെത്തുമ്പോൾ ജമാഅത്ത് നടക്കുന്നുണ്ട്. അപ്പൊ അതിനുശേഷം ജമാഅത്ത് കഴിഞ്ഞതിന് ശേഷം എനിക്ക് മുമ്പുള്ള സുന്നത്ത് മടക്കി നിസ്കരിക്കാൻ പറ്റുമോ? അതുപോലെ ശേഷം ഇല്ലാത്ത സ്ഥലത്ത് മടക്കി നിസ്കരിക്കാൻ സുന്നത്ത് നിസ്കാരം പറ്റുമോ?
നോമ്പ് മുറിയുന്ന കാര്യങ്ങളിൽ തുറന്ന ദ്വാരത്തിലൂടെ, അത് പ്രകൃതിയാ തുറന്നതായാലും വേണ്ടിയില്ല, കുത്തി തുറന്നതായാലും വേണ്ടിയില്ല, തടിയുള്ള വസ്തു ഉള്ളുപൊള്ളയായ ഒരു സ്ഥലത്തേക്ക് പ്രവേശിച്ചാൽ നോമ്പ് മുറിയും എന്ന കാര്യം ഉറപ്പ്. രക്തം ഓടിക്കൊണ്ടിരിക്കുന്നതാണെങ്കിലും ഈ ഞരമ്പുകൾ ഉള്ളുപൊള്ളയായ വസ്തുവാണ്. ആ ഉള്ളുപൊള്ളയായ വസ്തുവിലേക്ക് സൂചി കുത്തുമ്പോൾ തുറക്കപ്പെട്ട ദ്വാരായി. ആ തുറക്കപ്പെട്ട ദ്വാരത്തിലൂടെ സൂചിയുടെ തല ഉള്ളിൽ പ്രവേശിക്കുമ്പോൾ തടിയുള്ള വസ്തു പ്രവേശിച്ചു എന്നായി. അപ്പൊ തുറക്കപ്പെട്ട ദ്വാരത്തിലൂടെ ഉള്ളുപൊള്ളയായ സ്ഥലത്തേക്ക് തടിയുള്ള ഒരു വസ്തു പ്രവേശിച്ചാൽ നോമ്പ് മുറിയും. മനസ്സിലായില്ലേ? അതിൽ ഇഞ്ചക്ഷൻ മരുന്ന് അങ്ങോട്ട് കുത്തി കയറ്റിയാലും വേണ്ടിയില്ല, ചോര അതിൽ നിന്ന് ഇങ്ങോട്ട് കുത്തി എടുത്താലും വേണ്ടിയില്ല, ഗ്ലൂക്കോസ് കുത്തി വെച്ചാലും വേണ്ടിയില്ല, നോമ്പ് മുറിയും. മനസ്സിലായില്ലേ? അതേ സമയത്ത് കാലിന്റെയോ കൈയിന്റെയോ മജ്ജന്റെ ഉള്ളിലേക്ക് കുത്തി കയറ്റിയാൽ അതുകൊണ്ട് മുറിയില്ല. കാരണം മജ്ജന്റെ അവിടെ ഉള്ളു കൊള്ളില്ല. കാരണം ഈ എല്ലിന്റെ ഉള്ളിൽ ഹോളുണ്ടെങ്കിലും അതിൽ മജ്ജ നിറഞ്ഞിരിക്കുകയാണ്, അവിടെ ഉള്ളു കൊള്ളയായ ഒരു സ്ഥലമില്ല. രക്തം അങ്ങനെയല്ല, അതിങ്ങനെ ഓടിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്, പോയും വന്നും കൊണ്ടിരിക്കുകയാണ്. ഞരമ്പിന്റെ ഉള്ളു വെള്ളയാണ്. എന്നാൽ ഈ വിഷയത്തിൽ ചില ഉലമാക്കൾക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട്. ശരിയല്ലേ? അതുപോലെ അഭിപ്രായ വ്യത്യാസമുള്ളതൊക്കെ ഇവിടെ പറഞ്ഞു കാണ്ട് ഇവിടെ ആളുടെ ഫസാദ് ഉണ്ടാക്കേണ്ട ഒരു ആവശ്യമില്ല. അങ്ങനെ പറയുകയാണെങ്കിലേ നമ്മളവിടെ അല്ല കേട്ടോ, വേറെ ഏതോ ഒരു ഇറച്ചിക്കച്ചവടക്കാരെ ഒരു പെട്ടിക്കൂടുണ്ട്. ഈ ഇറച്ചിക്കച്ചവടക്കാരെ പെട്ടിക്കൂട്ടിൽ ഇതിനെപ്പറ്റി എന്തോ ഒരു വലിയ ഒച്ചപ്പാടൊക്കെ വന്നിരുന്നതിന്റെ ഇടയ്ക്ക് ഞാൻ കേട്ടിട്ടുണ്ട്. അങ്ങനെ ഒരു പറയുകയാണെങ്കിൽ തുഹഫയിൽ ഇബ്നു ഹജർ ഹൈതമി റളിയല്ലാഹു തആല അൻഹു പുക വലിച്ചാൽ നോമ്പുറിയില്ലാന്ന് പറഞ്ഞിന്, അത് പുറത്തു കൊടുക്കാൻ പറ്റുമെങ്കിൽ. അതുപോലെ തന്നെ പുകല വെച്ച് വായിൽ പുകല വെച്ചാൽ അതുകൊണ്ട് നോമ്പ് മുറിയില്ലാൻ, പുക വലിച്ചാൽ അതുകൊണ്ട് നോമ്പ് മുറിയില്ലാൻ. പക്ഷേ അവിടെ തന്നെ അതിന്റെ ആശയക്കാർ പറഞ്ഞിട്ടുണ്ട് അത് തെറ്റാണ്. ഇബ്നു ഹജർ ഹൈതമി തങ്ങൾ തുഹഫയിൽ പറഞ്ഞതാണെങ്കിൽ പോലും പുകക്ക് തടിയുണ്ട് എന്നത് നഗ്നദൃഷ്ടി കൊണ്ട് കാണാൻ പറ്റുന്ന സംഗതിയാണ്. തടിയുള്ള വസ്തു ഉള്ളിലേക്ക് പ്രവേശിച്ചാൽ നോമ്പ് മുറിയും എന്നതും വ്യക്തമാണ്. അതുകൊണ്ട് തുഹഫയിൽ പറഞ്ഞ പുകവലിച്ചാൽ നോമ്പ് മുറിയില്ല എന്ന് പറഞ്ഞത് തെറ്റാണ്, അബദ്ധം പറ്റിയതാണ് എന്നുണർത്തിയിട്ടുണ്ട്. എന്നതുപോലെ ഉലമാക്കൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുള്ള, പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിൽ തന്നെ ഉലമാക്കൾക്കിടയിൽ ഭിന്ന അഭിപ്രായമുണ്ടായിരുന്ന ഒരു വിഷയമാണിത്. ഈ വിഷയത്തിൽ ഖണ്ഡനവും മറുപടിയും പുസ്തക രചനയും ഒക്കെ നടന്നിട്ടുണ്ട് മുൻകാലത്ത്. ഉലമാക്കൾക്കിടയിൽ വലിയ ഫഖീഹന്മാരായിരുന്ന നമ്മുടെ നാട്ടിലുള്ള ഉലമാക്കൾക്കിടയിൽ ഈ വിഷയത്തിൽ ഞരമ്പിന്റെ ഉള്ളിലേക്ക് വല്ലതും കയറിയാൽ നോമ്പ് മുറിയോ മുറിയിലേ എന്ന വിഷയം അഭിപ്രായ വ്യത്യാസമാവുകയും അതിനെ ന്യായീകരിച്ചുകൊണ്ടും ഗണ്ണിച്ചുകൊണ്ടും പുസ്തകങ്ങൾ എഴുതുകയും ചെയ്തിരുന്നു. പക്ഷേ സൂക്ഷ്മാലുക്കളും മഹാ ഫുഖഹാവുമായ പണ്ഡിതന്മാരുടെ തീരുമാനം മുഅ്തമദായ അഭിപ്രായ പ്രകാരം ഞരമ്പിന്റെ ഉള്ളിലേക്ക് തടിയുള്ള വസ്തു പ്രവേശിച്ചാൽ നോമ്പ് മുറിയും എന്നതാണ്. അതനുസരിച്ചാണ് ഞാനിവിടെ ഇതിന്റെ മുമ്പ് പല പ്രാവശ്യവും അക്കാര്യം ഉണർത്തിയത്. ഉലമാക്കൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ട് എന്നറിയാത്തത് കൊണ്ടല്ല, അറിഞ്ഞത് കൊണ്ട് തന്നെ പറഞ്ഞ. ഇപ്പോഴുള്ള ചില ചെറുപ്പക്കാര് കുട്ടികളുണ്ട്, ഞമ്മൾ പിടിച്ച മുയലിന് 3 കൊമ്പ് എന്ന് പറഞ്ഞിറക്കണവര്, ഒറ്റ കൊമ്പില്ലാത്ത മുയലിനുണ്ടാവുക 3 കൊമ്പ്. പക്ഷെ അത് അവരുടെ വിവരക്കേടാണ്. എനിക്ക് കിതാബ് തിരിയും, ഞാൻ വിവരമുള്ളവനാണ് എന്നൊരു ധാരണ സ്വയം വന്നിട്ട് എനിക്കങ്ങനെ ഇന്നലെയും തോന്നിയിട്ടില്ല. എനിക്കൊന്നും അറിയില്ല, ഞാനൊരു പൊട്ടപ്പാവം സാധുവാ. നമ്മുടെ ഇമാമിയങ്ങളായ, നമ്മുടെ മുൻഗാമികളായ നമ്മുടെ ഇമാമിയങ്ങൾ ഉലമാക്കൾ എന്താ പറഞ്ഞത്, അവരേതാണ് മുഅ്തമദാണെന്ന് പറഞ്ഞാൽ അത് പറഞ്ഞു തരാനല്ലാതെ എനിക്ക് സ്വന്തമായിട്ട് ഒരു ഇൽമുമില്ല, ഞാൻ അതിന്റെ ആളുമല്ല. മനസ്സിലായില്ലേ? അപ്പൊ ഉലമാക്കൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസം നടന്ന ഒരു വിഷയമാണ്. നമ്മുടെ കേരളത്തിൽ തന്നെ ഉലമാക്കൾക്കിടയിൽ രണ്ട് അഭിപ്രായം ആ വിഷയത്തിൽ ഉണ്ടായിരുന്നു. പക്ഷേ ഫുഖഹായിൽപ്പെട്ട ഇരുത്തം ചെന്ന യോഗ്യരായ ഇമാമിയങ്ങൾ അതുകൊണ്ട് നോമ്പ് മുറിയും എന്ന് സ്ഥിരപ്പെടുത്തുകയും അതാണ് ഷാഫി മദ്ഹബിന്റെ മുഅ്തമദ് എന്ന് പറയുകയും ചെയ്ത അടിസ്ഥാനത്തിൽ ആണ് ഞരമ്പിന്റെ ഉള്ളിലേക്ക് ഇഞ്ചക്ഷൻ ചെയ്യുകയോ സൂചി കയറ്റിയിട്ട് ചോര കുത്തിയെടുക്കുകയോ ഒക്കെ ചെയ്താൽ തടിയുള്ള വസ്തു ഉള്ളുപൊള്ളയായ സ്ഥലത്തേക്ക് തുറക്കപ്പെട്ട ദ്വാരത്തിലൂടെ പ്രവേശിച്ചു എന്നതുകൊണ്ട് നോമ്പ് മുറിയും എന്ന് പറയാൻ കാരണം. ഇനി നിയമം അതാണെന്ന് മാത്രമല്ല, സൂക്ഷ്മതയും അതാണ്. ഇനി അതായത് ഞാൻ പറഞ്ഞതനുസരിച്ച് നോമ്പ് മുറിയും എന്ന് വെക്കുക. ഇനി മറ്റേ ഇറച്ചിപ്പീടിയല്ലേ ഏതോ ഒരു ചങ്ങാതി പറഞ്ഞതനുസരിച്ച് നോമ്പ് മുറിയില്ലാന്നും വെക്കുക. നോമ്പ് മുറിയില്ലാന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞുകൊണ്ട് കേടുന്നുണ്ടോ? ഒരു കേടുമില്ലല്ലോ. നോമ്പ് മുറിയില്ല മുറിയെന്ന് ഞാൻ പറഞ്ഞുകൊണ്ട് നിങ്ങൾ സൂക്ഷിച്ചു ചെയ്യാതിരുന്നു, അതുകൊണ്ടൊന്നും പറ്റുന്നില്ല. അതേ സമയത്ത് ഞാൻ പറഞ്ഞ് നോമ്പ് മുറിയും നല്ലതാണ് ശരിയെങ്കിൽ അതുകൊണ്ട് നോമ്പ് മുറിയില്ല എന്ന് പറഞ്ഞ പെട്ടിപ്പീടി എന്ന് പറഞ്ഞതിനനുസരിച്ച് ആരെങ്കിലും ചെയ്താൽ അയാളുടെ നോമ്പ് പരലോകത്തിൽ ഇയാൾ കള വെട്ടി കൊടുക്കുവോ? നമ്മളൊരു കാര്യം പറയുമ്പം സൂക്ഷ്മതയുടെ ബാബും കൂടി നോക്കണ്ടേ? ഉലമാക്കൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുള്ള വിഷയമാണ്, അതിൽ മുഅ്തമദ് പറയണം. അതോടുകൂടി തന്നെ സൂക്ഷ്മതയുടെ ബാബും നോക്കണ്ടേ?
എവിടെയെങ്കിലും കുത്തിരുന്ന് പറയില്ല. അതെ, അങ്ങനെ ആദ്യത്തെ നേരിട്ട് വന്നിട്ട് പറയട്ടെ, എന്നാ അപ്പോഴല്ലേ എന്നെ വിശദീകരിക്കാൻ നമുക്ക് പറ്റുള്ളൂ. ഇത് ചോദിച്ച ആളോടല്ല പറയുന്നത് കേട്ടോ, ചോദിച്ച ആളെ മനസ്സിലാക്കിയാൽ മതി. ഇവിടെ അങ്ങനെ ബഹുമാനപ്പെട്ട ഷെയ്ഖുന AP ഉസ്താദിനെ വരെ വിമർശ, അതുപോലെ സാധാരണ അങ്ങനെ തുടങ്ങിയാലും തുടങ്ങുന്നോടെ മുതൽ അവസാനം വരെ AP ഉസ്താദിന്റെ പച്ചർച്ചി തിന്നുന്ന പണിയാണ് ആ ജീവികൾക്ക് എന്നേ അവരെ പറ്റി പറയാൻ പറ്റുള്ളൂ. ആ ജീവികൾക്ക് ആ കൂട്ടത്തിൽ ഇതും പറഞ്ഞു വന്നിട്ട് ലാസ്റ്റ് AP ഉസ്താദിന്റെ പച്ചർച്ചിമലാണ് അവരത് അവസാനിപ്പിച്ചത്. അത് അവരും റബ്ബുമായിട്ട് നോക്കിക്കോട്ടെ. ഉലമാക്കൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിലും മുറിയും എന്നതിനാണ് മുഴത്തമത്, അത് തന്നെയാണ് സൂക്ഷ്മതയും. മനസ്സിലായില്ലേ? പിന്നെന്താ ഒന്ന് വെച്ചിന് സുന്നത്ത് നിസ്കാരം മനസ്സിലായില്ലേ? പറ്റാർന്നു. ആ അസറിന്റെ സുന്നത്ത് നിസ്കാരം പള്ളിയിൽ ചെന്നപ്പോ നിസ്കാരം തുടങ്ങിയാണ്, ജമാഅത്ത് തുടങ്ങിയാണ്, വേഗം ജമാഅത്തിൽ തുടർന്നു. നിസ്കാരം കഴിഞ്ഞതിന് ശേഷം ഈ സുന്നത്ത് നിസ്കാരം പിന്നീട് നിസ്കരിക്കാൻ പറ്റുമോ? പറ്റും, അത് സുന്നത്താ. ശേഷം അത് സുബഹിയാണെങ്കിലും അങ്ങനെ തന്നെ, സുബഹിന്റെ ശേഷവും അസറിന്റെ ശേഷവും സുന്നത്ത് നിസ്കാരം ഇല്ല യഥാർത്ഥത്തിൽ. എന്നാൽ പള്ളിയിൽ വന്നപ്പം സുബഹിന്റെ ജമാഅത്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ സുന്നത്ത് നിസ്കരിക്കാൻ നിൽക്കാതെ ആ ജമാഅത്തിൽ തുടർന്നുണ്ട്, അങ്ങനെ തുടർന്നു. അതുപോലെ അസറിന് പള്ളിയിൽ എത്തിയപ്പോഴേക്ക് ജമാഅത്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ സുന്നത്ത് നിസ്കരിക്കാതെ ഫർദ് നിസ്കാരത്തിൽ ഈ ഫർളാവുന്ന അസർ നിസ്കരിച്ചതിന് ശേഷം അതുപോലെ തന്നെ സുബഹി നിസ്കരിച്ചതിന് ശേഷം മുമ്പുള്ള സുന്നത്ത് ശേഷം നിസ്കരിക്കാം എന്നല്ല, നിസ്കരിക്കൽ സുന്നത്താണ്. കറാഹത്ത് എന്ന് പറഞ്ഞത് വഖത്തില്ലാത്തതും കാരണമില്ലാത്തതുമായ സുന്നത്ത് നിസ്കാരം ആ സമയത്ത് പാടില്ല എന്നുള്ളൂ. മുമ്പുള്ളതായതുകൊണ്ട് വഖത്തുള്ളതുമാണ്, പിന്തിയത് എതിർകൊണ്ട് പിന്തിയതുമാണ്, ഖളാവും ആവൂല, സുന്നത്തുമുണ്ട്. ആ നിസ്കരിച്ച ഖളാ അല്ല, അതാവ് തന്നെയാണ്. അതോടുകൂടി അത് സുന്നത്ത്.